കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, നല്ല തലവേദനയാണ്. ഞാൻ ഇവിടെ വിളിച്ചൊന്നും പറ്റുന്നില്ല. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം തേച്ചു, തേച്ചിട്ടൊരു മാറ്റവും ഇല്ല. ഈ മൈഗ്രൈൻ കണ്ടുപിടിച്ചവൻ ആരാണോ? ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നലെ ഉറങ്ങിയതേ ഇല്ല. ഇന്നലെ ഉറങ്ങിക്കില്ല, മിനിയാന്നും ഉറങ്ങിക്കില്ല. ഭയങ്കരം തന്നെ. ഇവക്ക് കിട്ടിയത് നന്നായിക്ക് എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്ന ആൾക്കാരോട് ഇത് വന്നിട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതെനിക്ക് മാത്രമല്ല, ആരും കളിയാക്കണ്ട. നാളെ നിങ്ങൾക്കും വന്നേക്കാവുന്ന ഒരു അസുഖമാണ്. ഇപ്പോഴത്തെ കാലത്ത് ഒരുവിധ ആൾക്കാർക്കൊക്കെ ഉണ്ട്, കണ്ണൊക്കെ ഇറുകി പോകുന്നുണ്ട്. ഞാനൊന്ന് പോയി ഛർദിക്കട്ടെ, ഛർദിച്ചേ പറ്റൂ. ഓ, ഇപ്പൊ വീണു പോയേനെ. കണ്ണിറുകുന്നു.
കണ്ണ് കണ്ടില്ലേ ഗൈസ്, ഇറുക്കി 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 പോകുന്നുണ്ട്. ഞാനെപ്പോഴും പറയൂ, എൻ്റെ ഈ അവസ്ഥ എൻ്റെ എനിമികൾക്ക് പോലും വരരുത് എന്ന് പറയുന്നതാ. ഒരുപാട് എനിമികളുണ്ട്, അതുങ്ങൾക്ക് പോലും ഈ ഒരു അവസ്ഥ കൊടുക്കല്ലേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലോ, ഹോസ്പിറ്റലിൽ പോയാൽ ഇഞ്ചക്ഷൻ ചെയ്യണം. അരുണ് ഡ്യൂട്ടിക്ക് പോയിക്കേ. ഇഞ്ചക്ഷൻ ചെയ്താൽ തിരിച്ച് വണ്ടി ഓടിക്കാൻ പറ്റൂല. നമ്മുടെ ഇത് തേക്ക് കേട്ടോ, നമ്മുടെ ബാലൻസ് തെറ്റിപ്പോവും. നടക്കാൻ പറ്റാത്തൊരവസ്ഥ. ഒത്തിരി വെള്ളം കുടിച്ചു നോക്കട്ടെ. അണ്ണാക്ക് പോയി.
കണ്ണ് മാക്സിമം ഇറുകി വരുന്നുണ്ട്. തുറക്കാൻ പറ്റുമോന്നറിയില്ല എനിക്ക്. വാ വണ്ടി ഓടിക്കാൻ അങ്ങോട്ട് ഞാൻ ഓടിച്ച് പോവും, ഇങ്ങോട്ടെന്ന് വെച്ചാൽ എനിക്ക് ഓടിക്കാൻ പറ്റില്ല. ഒരു സ്ലീപ്പിംഗ് വരുന്ന ഒരു മെഡിസിനാണ് അടിക്കാറ്. അപ്പോൾ വണ്ടി അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് ഓട്ടോ വിളിച്ചിട്ട് തിരിച്ചു പോരേണ്ടി വരും. ആർക്കോ ഉണ്ടോ മക്കളെ ഇങ്ങനത്തെ അവസ്ഥ? ഞാൻ പലരുടെയും ശത്രുവായിരിക്കാം, പക്ഷേ എനിക്കും ഒരുപാട് ശത്രുക്കളുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ശത്രുവിന് പോലും ഈ ഒരു അസുഖം വരല്ലേ എന്നാണ്. അത്രമേൽ ഡേഞ്ചറാണ് മക്കളെ. പെട്ടെന്ന് കണ്ണൊക്കെ ഇറുകിയത് കണ്ടില്ലേ? ഇതാണ് ഇപ്പം എൻ്റെ കിടക്കൻ്റെ ചോട്ടിലുള്ള സാധനം. അയ്യോ, കണ്ണ് തുറക്കാനേ പറ്റില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ ലൈറ്റ് പറ്റാതെയാവും. പലരും എന്നെ കളിയാക്കാറുണ്ട്, ഇവൾക്ക് എപ്പോഴും ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റട്ടെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരസുഖം എന്ന് പറയുന്നത് അത് വന്ന് പെട്ടാലേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. എന്നോട് പരിചയമുള്ളൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും പറയുന്നുണ്ട് എനിക്കിതാണ് അസുഖം, വയ്യ. ഒരു ഒരു കുട്ടി എന്നോട് പറഞ്ഞതെന്തെന്നറിയോ, ചത്താ ഞാൻ മതി എന്നാ തോന്നുന്നത്. സത്യം, ഒരു പെയിൻ വരുന്ന സമയത്ത് നമുക്ക് ചത്താളാനാ തോന്നുക, അത്രയൊക്കെ പെയിനാ. സദാ തലവേദനയാണ്, എന്തോ ആവട്ടെ, ഇതൊരു കുത്തല. എൻ്റെ കണ്ണിങ്ങനെ ഇറുകി നിങ്ങൾ കണ്ടില്ലല്ലോ, എന്തരാവോ എന്തോ. ഏതായാലും കിടന്നാൽ ഉറക്കം കിട്ടുകയാണെങ്കിൽ ആ ഉറക്കിലങ്ങ് മാറിപ്പോവും. ഇല്ലാച്ചാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ തന്നെ ചെയ്യേണ്ടി വരും. എനിക്ക് കുറച്ച് അധികമാണ് ഈ മൈഗ്രെയിൻ എന്ന് പറയുന്നത്. നല്ല കണ്ണിന് സ്ട്രെയിൻ കൊടുക്കല്ലോ, കണ്ണിനും സ്ട്രെയിൻ കൊടുക്കും, ബോഡിക്കും സ്ട്രെയിൻ കൊടുക്കുന്നുണ്ട് ഞാൻ. അതാണ് എനിക്ക് ഇത്ര ഡീപ്പായിട്ട് വരാൻ കാരണം. അപ്പോൾ ഓക്കെ.